ആംബർ പാലസിൽ ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഈഗിൾ ഗ്രൂപ്പ് പുതിയ ഔട്ട്ലെറ്റ് കൊച്ചിയിൽ തുടങ്ങി. ഇപ്രാവശ്യത്തെ ഫാഷൻ വീക്കിൽ അവരും മത്സരിക്കുന്നുണ്ട്. I think നമുക്ക് ഇവിടെ നിന്നും വർക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു ആറുമാസം അങ്ങോട്ട് പോകുന്നതായിരിക്കും. എന്താ നിന്റെ അഭിപ്രായം? ധ്രുവ് ചോദിച്ചു. കേരളത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ പപ്പ? അവിടെയുള്ള സ്റ്റാഫെല്ലാം എഫിഷ്യൻ്റ് ആണ്. അവർ ചെയ്യില്ലേ എല്ലാം. Let's just give instructions, Yadav താല്പര്യമില്ലാതെ പറഞ്ഞു. കോടികളാണ് യാദവ് ഇതിൻ്റെ പ്രോഫിറ്റ്. പിന്നെ ഈഗിൾ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ടേക്ക് ബ്രാഞ്ച് തുടങ്ങിയെങ്കിൽ നമ്മളും കാര്യമായി എഫേർട്ട് ചെയ്യണം. ഈ ചാൻസിൽ നമ്മൾ വിജയിച്ചാൽ we will be leading number in fashion industry too, Dhruv പറഞ്ഞു. യാദവ് കൗശലത്തോടെ ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റ് വിപുലീകരിക്കാം. We'll do all the master plans on there, അവൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ് തുമ്പിയും ശാലുവും. പെട്ടെന്നെങ്ങനെ ഓഫീസ് സെറ്റപ്പ് ചെയ്യും? We don't have enough time, Dhruv പറഞ്ഞു. സെൻറ്റർ സ്ക്വയർ മാൾ, ധ്രുവ് പറഞ്ഞു. That's a good idea, Dhruv പറഞ്ഞു. നിങ്ങളൊന്ന് വേഗം ഉറപ്പിക്കുമോ? കേരളത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളുമുണ്ട് അല്ലേ മമ്മി? തുമ്പി പറഞ്ഞു. പോകാം. എനിക്ക് മുംബൈ കുറച്ച് വർക്കുണ്ട്. നിങ്ങളെ ആദ്യം പറഞ്ഞു വിടാം. നമ്മുടെ പഴയ പാലസ് ഇപ്പോഴും ഉണ്ടാവില്ലേ? Let's tell them to do all the arrangements there, Yadav പറഞ്ഞു. പെട്ടെന്ന് ശാലിനി പഴയ കാര്യങ്ങളെല്ലാം ഓർത്തുപോയി. ആദ്യമായി ധ്രുവിനെ കണ്ടതും അവൻ അവൻ്റെ മുറിയിൽ വെച്ച് അവളെ ബലമായി കിസ് ചെയ്തതും എല്ലാം. മമ്മി എന്താ ഓർത്തിരിക്കുന്നേ? തുമ്പി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. I know, നിന്റെ മമ്മി അവിടെ വെച്ചാ ഞാൻ ആദ്യം കണ്ടത്. It was love at first sight, Dhruv പറഞ്ഞു. യാദവ് അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കോഫി സിപ്പ് ചെയ്തു. പിന്നെ എന്തായി? തുമ്പി ചോദിച്ചു. പിന്നെ എന്താവാൻ, ഞങ്ങളുടെ ഫസ്റ്റ് കിസ് കൂടി അവിടെ നിന്നാണ് അല്ലേ ഭാര്യയെ? ധ്രുവ് ചോദിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ? അച്ഛനും കൊള്ളാം മകളും കൊള്ളാം, ശാലിനി ചമ്മിയ മുഖം കൊണ്ട് പറഞ്ഞു. ധ്രുവ് അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളെ വരിഞ്ഞു മുറുക്കി ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോയി അവന്. ഇനി അടുത്ത ചാൻസ് യാദവ് ഭയ്യക്കാണ്. നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും അവിടെ വെച്ചാണ് ലവ് വർക്കാവുന്നത്. Actually it should be called love place, Thumbi പറഞ്ഞു. നോൺസെൻസ്, നീയും നിന്റെ കൂടെ ഡ്രീമി വേൾഡ്. എന്നോട് ഇങ്ങനെയുള്ള തമാശ പറഞ്ഞു വരല്ലേ തുമ്പി, അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. ജാഫർ ഖാൻ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഫോൺ വിളിച്ചു നിൽക്കുന്ന കണ്ട തുമ്പി വേഗം അയാളുടെ അടുത്തേക്ക് നടന്നു. അയാളെ കണ്ടതും ചിരിച്ചുകൊണ്ട് ആൾ ഫോൺ മാറ്റി പിടിച്ചു. അങ്കിൾ, ഞങ്ങൾ കൊച്ചിയിലേക്ക് പോകും ഉടനെ. ഇപ്രാവശ്യമെങ്കിലും ഹാഷിം എന്നെ കാണാൻ വരുമോ? ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? തുമ്പി കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. എന്തിനാ മോളെ ഒരിക്കലും ചേരാത്ത ഈ ബന്ധം തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത്? അവൻ അവൻ്റെ ഉമ്മയുടെ കൂടെ അവിടെ സന്തോഷമായി ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ യാദവ് മോൻ്റെ സഹായം കൊണ്ട് അവന് നല്ലൊരു ജോലിയും കമ്പനിയിലുണ്ട്. വെറുതെ ഈ രണ്ട് ബന്ധങ്ങൾ ഇല്ലാതെയാക്കണോ? ജാഫർ ചോദിച്ചു. എനിക്ക് മറക്കാൻ പറ്റുന്നില്ല അങ്കിൾ. എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ഹാഷിമിൻ്റെ കൂടെ ആയിരിക്കും. ചെറുപ്പം തൊട്ടേ മനസ്സിൽ കയറി കൂടിയതാണ്. അതിനി മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ആരെൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ ബൈ എൻ്റെ കൂടെ നിൽക്കും, എനിക്ക് ഉറപ്പാണ്, തുമ്പി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി.
ഇതെല്ലാം ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു ഹാഷിം. ജാഫർ പതിയെ ഫോൺ ചെവിയിൽ വെച്ചു. അബ്ബാ, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ നോക്കിക്കൂടെ നിങ്ങൾക്ക്? അവൻ്റെ സ്വരം ഗൗരവമായിരുന്നു. ഞാൻ എന്ത് പറയാനാ മോനെ, നിന്നെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ചെറിയ കുട്ടിയായപ്പോൾ തന്നെ നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കുട്ടിയാ, ജാഫർ പറഞ്ഞു. അന്ന് നിങ്ങളത് പറഞ്ഞു തിരുത്തി കൊടുക്കാത്ത കൊണ്ടാണ് മൂന്ന് വർഷം മുന്നേ ഉമ്മിയും കൂട്ടി എനിക്ക് വീണ്ടും നാട്ടിലേക്ക് വരേണ്ടി വന്നത്, ഹാഷിം കടുപ്പത്തിൽ പറഞ്ഞു. നീ തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. എനിക്ക് തുമ്പിമോൾ എൻ്റെ മോളെ പോലെയാ, ജാഫർ പറഞ്ഞു. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഹാഷിം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പോൾ വീട്ടിലെത്തിയതും അലീനയും ചാരുലതയും വേഗം ആളുടെ അടുത്തേക്ക് പോയി. എങ്ങനെയുണ്ട് പപ്പ ലിയോ സാർ? അലീന ചോദിച്ചു. മോളെ ചാരു, ഒരു ചായ ഇങ്ങ് കൊണ്ടുവന്നേ, ആകെ ക്ഷീണമാണ്, അദ്ദേഹം പറഞ്ഞു. ചാരു വേഗം ചായ കൊണ്ടുവന്നു. ലിയോ സാർ അയാളുടെ അച്ഛനെ പോലെ തന്നെ ഒരു ദയവും സ്നേഹവും ഇല്ലാത്ത മനുഷ്യൻ. ഇന്ന് തന്നെ എന്നെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിച്ചു. എല്ലാത്തിനും പെർഫെക്ഷൻ വേണം. പിന്നെ ഇരട്ടി ശമ്പളമുള്ളത് കൊണ്ട് മിണ്ടാതിരിക്കാം. ഇപ്പോൾ അയാൾക്ക് പി എ വേണം, അതും ഓൺലി മെയിൽ കാൻഡിഡേറ്റ്സ്. അധികവും പെൺകുട്ടികളാണ് ആ ലിസ്റ്റിൽ ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്. ഞാൻ ഇനി കുറഞ്ഞ ദിവസം കൊണ്ട് എവിടെ നിന്ന് ഒപ്പിക്കാനാണ്, പോൾ പറഞ്ഞു. ഞാൻ ഞാൻ മതിയോ? ചാരു എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. പെൺകുട്ടികളെ പറ്റില്ല മോളെ, പോള് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആൺകുട്ടിയാവാം, ഒരു ആറു മാസത്തെ കാര്യമല്ലേ. എനിക്കിപ്പോൾ വേണ്ടതൊരു ജോലിയും ശമ്പളവുമാണ്. ഇയാളുടെ അടുത്താണെങ്കിൽ ഞാൻ സേഫാണ്, ചാരു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പക്ഷേ എങ്ങനെ? പോൾ ചോദിച്ചു. എൻ്റെ അച്ഛനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നെന്ന കാര്യം അങ്കിൾ മറന്നോ? എന്നെ കൊണ്ടാണ് ആൺവേഷം ചെയ്യാൻ കഴിയും. പക്ഷേ ഇതിന് അങ്കിൾ ഹെൽപ്പ് ചെയ്യണം, ചാരു പറഞ്ഞു. ഇത് വേണോടി? അലീന ചോദിച്ചു. വേണം, പണമാണ് എനിക്കിപ്പോൾ ആവശ്യം, ചാരു പറഞ്ഞു. മോളെ, അയാളെങ്ങനെ സത്യം അറിഞ്ഞാൽ നിന്നെ കൊല്ലും. ചോര കണ്ട അറപ്പ് മാറിയ ആളുകളാണവർ, പോൾ പറഞ്ഞു. ഒരിക്കൽ സ്വയം ജീവനൊടുക്കാൻ പോയതാണ് ഞാൻ. എനിക്ക് മരണം പേടിയില്ല അങ്കിൾ. രുദ്രദേവിൻ്റെ കയ്യിൽ നിന്നും എനിക്കെൻ്റെ ജീവനും മാനവും രക്ഷിക്കണമെങ്കിൽ ഇങ്ങനൊരു വേഷം കെട്ടാൻ ഞാൻ തയ്യാറാണ്, ചാരു പറഞ്ഞു. പോൾ അവളുടെ ആത്മവിശ്വാസത്തിന് മുന്നിൽ ഒരു തീരുമാനത്തിലെത്തി. ചാരുവിനെ ഒരു ആൺകുട്ടിയായി മാറ്റുക. അവളുടെ പേരിൽ ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി അവളെ ചാരുലതയിൽ നിന്നും ജെറി ഫെർണാണ്ടസ് ആക്കി മാറ്റി. സിംഗാനിയ പാലസ്. തൻ്റെ ലക്ഷറി ബെഡ്റൂമിൽ നിന്നും അവൻ മൂരി നിവർത്തി. അവൻ്റെ ഉറച്ച മാംസപേശികൾ എടുത്തു കാണിച്ചിരുന്നു. ഒരു ഓഫ് വൈറ്റ് ട്രാക്ക് പാൻറ് മാത്രമാണ് ശരീരത്തിലുള്ളത്. മോർണിംഗ് ടീ കുടിച്ചുകൊണ്ടവൻ തൻ്റെ മുറിയിൽ സെറ്റ് ചെയ്ത ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തു. അതിനുശേഷം ഫ്രഷ് ആയിക്കൊണ്ട് തൻ്റെ ഓഫീസ് അറ്റയർ എടുത്തു ധരിച്ചിരുന്നു അവൻ. ചരൺ വിളിച്ചുകൊണ്ട് ദക്ഷ അവൻ്റെ മുറിയിലേക്ക് കയറി. കയ്യിൽ വാച്ച് കെട്ടിക്കൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. ഇന്നെങ്കിലും ഒന്ന് പെണ്ണ് കാണാൻ വരുമോ? യാചനയോട് ചോദിച്ചു. ലുക്ക് മമ്മ, ഞാനിതിനുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞു. എനിക്കൊട്ടും താല്പര്യമില്ല വിവാഹത്തിന്. പിന്നെ യാദവ്, അവൻ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പോലെയാണ്. അവനാദ്യം വിവാഹം കഴിക്കട്ടെ, എന്നിട്ട് എൻ്റെ തീരുമാനം നോക്കാം, അവൻ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി.
ചരൺ, യാദവ് നിന്നോട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. I think there is a plan for visiting Kerala. അവൻ സൂചന തന്നിരുന്നു ഡാഡ്. ഇന്നെന്തായാലും രാത്രി ആംബർ പാലസിൽ പോകണം. ചരൺ പറഞ്ഞുകൊണ്ട് തന്റെ ലംബോർഗിനിയിൽ കയറി. അവൻ എത്ര പറഞ്ഞിട്ടും വിവാഹം വേണ്ട എന്നാ പറയുന്നത്, ദക്ഷ വിഷമത്തിൽ പറഞ്ഞു. അവൻ ചെറുപ്പം തൊട്ടേ യാദവാണ് റോൾ മോഡൽ. അവന്റെ ഇഷ്ടങ്ങളാണ് ഇവന്റെയും. യാദവ് സെറ്റിലാവാതെ ഒരിക്കലും ഇവൻ സെറ്റിലാവില്ല, ദേവ് പറഞ്ഞു. ആരെങ്കിലും പ്രേമിച്ചൂടെ? ഇരുപത്തൊൻപത് വയസ്സാവാനായി. ജാതകപ്രകാരം മുപ്പതിനുള്ളിൽ നടക്കണമെന്നാ, ദക്ഷ പറഞ്ഞു. അവനോ പ്രേമം? അവനങ്ങനെയുള്ള ഫീലിംഗ് ഉണ്ടോ? എനിക്ക് സംശയമാണ്, ദേവ് പറഞ്ഞു. നിങ്ങളെ ഞാൻ വീഴ്ത്തിയില്ലേ, അതുപോലെ തന്നെ ആരെങ്കിലും അവനെയും വീഴ്ത്തും. അതാണെന്റെ പ്രാർത്ഥന, ദക്ഷ പറഞ്ഞു. നല്ല ബെസ്റ്റ് അമ്മ, ദേവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നാണ് ഈഗിൾ ഗ്രൂപ്പ് ഇനാഗുറേഷൻ. വലിയ മന്ത്രിമാരും എം എൽ എമാരും എല്ലാമുണ്ട്. ചെറിയൊരു പ്രോഗ്രാം പോലെ സെറ്റ് ചെയ്തുകൊണ്ട് കമ്പനി അന്നത്തെ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്തു. ലിയോ എല്ലാവരോടും ഒട്ടും മയമില്ലാതെ ഗൗരവത്തിലാണ് പുതിയ ഇൻസ്ട്രക്ഷൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവനെ എല്ലാവർക്കും ഭയമായി. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കൂടി അവനുണ്ട് എന്നറിയുന്നത് കൊണ്ട് എല്ലാവരും വളരെ ഡിസിപ്ലിനായി ജോലി ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണ് പോൾ ചാരു അഥവാ ജെറിയായി അവൾക്ക് അപ്പോയിൻമെന്റ് കൊടുത്തത്. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഒരു ഓട്ടോയിൽ നിന്നും ജെറി ഇറങ്ങി. ഒറ്റ നോട്ടത്തിൽ പക്ക ആൺകുട്ടി തന്നെ. അത്ര പെർഫെക്റ്റായി അവൾ മേക്കപ്പ് ചെയ്തിരുന്നു. ഫോർമൽ ഷർട്ട് ആൻഡ് പാൻസാണ് അവൾ ധരിച്ചിരുന്നത്. അതും ലൂസ് മോഡൽ. ഉള്ളിലേക്ക് കയറി അവളെ കണ്ടിട്ട് പോളിന് മനസ്സിലാവാതെ മുന്നോട്ട് നടന്നു. അങ്കിൾ. ചാരു വേഗം അയാളുടെ കയ്യിൽ പിടിച്ചു. മോളെ നീ, എനിക്ക് പോലും നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ല, ആശ്ചര്യത്തോടെ അയാൾ പറഞ്ഞു. ലിയോ സാർ എവിടെയാ ഉള്ളത്? ചാരു ചോദിച്ചു. ചാരു മോളെ, അല്ല ജെറി മോനെ, അവിടെ മുകളിലുള്ള മുറിയിലേക്ക് പോയിക്കോ, അവിടെയാണ് ക്യാബിൻ, പോൾ പറഞ്ഞു. ഓക്കെ, ചാരു പറഞ്ഞുകൊണ്ട് മുകളിലേക്കുള്ള ലിഫ്റ്റിൽ കയറി. എല്ലാവരോടും ഒരു പുഞ്ചിരി നൽകി പോകുന്നത് കൊണ്ട് തന്നെ അവളെ എല്ലാവരും ശ്രദ്ധിച്ചു. മൂത്രം ഒഴിക്കാൻ തോന്നുന്നു. ജെൻസ് ടോയ്ലറ്റിൽ മാത്രമേ പോകാനും പറ്റുള്ളൂ. രണ്ടും കൽപ്പിച്ച് അങ്ങ് കയറാം, ജെറി പറഞ്ഞുകൊണ്ട് കയറി. മൂത്രമൊഴിച്ചിറങ്ങിയ അവൾ കാണുന്നത് കണ്ണാടിയിൽ നോക്കി മുടി സെറ്റ് ചെയ്യുന്ന ഒരാളുടെ പിൻഭാഗമാണ്. ഇവൻ ഏതാ? ജെറി മനസ്സിലാലോചിച്ചു. പെട്ടെന്ന് അവൻ തിരിഞ്ഞതും ജെറി ഞെട്ടലോടെ അവനെ നോക്കി. ഹേസൽ ഐസുള്ള ഷാർപ്പ് ഫീച്ചേഴ്സുള്ള ഒരു ഗ്രീക്ക് ദേവനാണോ ഇവനെന്ന് തോന്നിപ്പോയി അവൾക്ക്. അവനെ വായ നോക്കി നിന്നത് കണ്ട് അവൻ അവളോട് ഏതോ ദേഷ്യം തോന്നി. Who are you? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ ച അല്ല ജെറി, ജെറി ഫെർണാണ്ടസ്, വിക്കിക്കൊണ്ട് പറഞ്ഞു ചാരു. ഇവിടെ വർക്കിംഗ് ടൈമിൽ പണിയെടുക്കാതെ ഇവിടെ ടൈം കളയുകയാണോ? അവൻ കൈ രണ്ടും മാറിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പിന്നെ പിടിച്ചു നിർത്താൻ പറ്റുമോ? അവളുടെ കളിയാക്കിയുള്ള ചോദ്യം അവനിൽ ദേഷ്യമുണ്ടാക്കി. ഡാ വിളിച്ചുകൊണ്ട് അവളുടെ കോളർ പിടിച്ചു വലിച്ചവൻ മുഖത്തോട് മുഖം അടുപ്പിച്ചു. അവളുടെ ബ്രൗൺ കണ്ണുകൾ വിറച്ചുകൊണ്ട് അവന്റെ കണ്ണുമായി കോർത്തു. Do you know who I am? അവൻ ചോദിച്ചു. ഇല്ല, ചാരു പറഞ്ഞു. Leo, Leo Robinson, the king of Eagle Group, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. സർ, സർ, ഞാൻ അറിയാതെ, ഞാൻ ഇവിടുത്തെ എംപ്ലോയി ആണെന്ന് കരുതി, ചാരു വേഗം പറഞ്ഞു. അവൻ അവളെ മൊത്തത്തിൽ നോക്കി.
What's your post here? അവൻ അവളെ വിട്ടുകൊണ്ട് ചോദിച്ചു. സർ, ഞാനാണ് സാറിൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ്. അറിയാതെ ഒന്ന് മൂത്രമൊഴിക്കാൻ കയറിപ്പോയി, എന്നോട് ക്ഷമിക്കണം. അവളുടെ ഭാവങ്ങൾ കണ്ട് അവൻ അവളെ മൊത്തത്തിൽ നോക്കി. എന്താ നിന്റെ ശബ്ദം പെണ്ണുങ്ങളെ പോലെ? അവൻ ചോദിച്ചു. അത് പാരമ്പര്യമാണ് സാർ. എൻ്റെ അച്ഛനും ഇതുപോലെയാണ് ശബ്ദം. പിന്നെ ഞാൻ ശബ്ദം മാത്രമുള്ളൂ ഇങ്ങനെ. ഞാൻ നല്ല സ്ട്രോങ് മാനാണ്. അവളുടെ ഇല്ലാത്ത മസിൽ അവൻ്റെ മുന്നിൽ ഉയർത്തി കാണിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു ചാരു. ആദ്യം നീ നിന്റെ സിബിട്, പിന്നെ കം ടു my cabin. നിന്നെ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത പോളില്ലേ, അയാളെ കൂടെ കൂട്ടിക്കോ. ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് ലിയോ പോയി. അപ്പോൾ സെൻട്രൽ സ്ക്വയർ മാൾ നമ്മുടെ ബ്രാഞ്ചായി വിപുലീകരിക്കാനാണോ നിന്റെ പ്ലാൻ? ചരൺ ചോദിച്ചു. അതെ, ഇനി അതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ, യാദവ് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള നൂറ് മുകളിലുള്ള എംപ്ലോയി പെട്ടെന്ന് നമ്മൾ അങ്ങനെ തീരുമാനിച്ചാൽ അവരെന്ത് ചെയ്യും? ചരൺ ചോദിച്ചു. Why should we care? എന്തെങ്കിലും കൂലിവേല ചെയ്താണെങ്കിലും ജീവിക്കും. നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഈഗിൾ ഗ്രൂപ്പ് ഒരിക്കലും ജയിക്കരുതെന്നാണ്. പിന്നെ നമ്മൾ തന്നെ ഫാഷൻ വീക്ക് വിജയിക്കണം, യാദവ് ഒട്ടും ദയയില്ലാതെ പറഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണമല്ലേ? Full family stay and ticket നീ അറേഞ്ച് ചെയ്തോ? ചരൺ ചോദിച്ചു. അതെ, നീ അടക്കം എൻ്റെ ഫാമിലി മുഴുവനും ഇനി കേരളത്തിലുണ്ടാവണം. ഹാഷിനോട് പറഞ്ഞിട്ടുണ്ട് പാലസ് വീണ്ടും റിനോവേറ്റ് ചെയ്തെടുക്കാൻ. നിങ്ങൾ പോയി ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഞാനും വരും, യാദവ് പറഞ്ഞു. എക്സൈറ്റഡ് ആണ്. ഇപ്രാവശ്യം നമ്മൾ വിജയിക്കും യാദവ്, ചരൺ പറഞ്ഞു. നിന്റെ മാമ വിളിച്ചിരുന്നു, നിന്നെ വിവാഹം കഴിപ്പിക്കാനുള്ള തടസ്സം ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അമ്മായിക്ക് ഞാനാണ് വിവാഹം കഴിക്കേണ്ടത്, യാദവ് പറഞ്ഞു. I am actually enjoy this life Yadav. ഇതിൻ്റെ ഇടയിൽ ഒരു പെണ്ണ്, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ, അവൻ പറഞ്ഞു. പ്രണയം, വിവാഹം, കുട്ടികൾ, റാബിഷ്, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും തുമ്പി അവരുടെ അടുത്തേക്ക് വന്നു. നോക്കിക്കോ, നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ച് കുറേ കുട്ടികളുമായി ഇവിടെ തേരാപ്പാര നടക്കും, തുമ്പി രണ്ടുപേരെയും നോക്കി പറഞ്ഞു. എനിക്കുണ്ടാവില്ല, യാദവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. മിസ്റ്റർ പോൾ, ഇവൻ ആരാണ്? ഇവന് ശരിക്കും എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആവാനുള്ള യോഗ്യതയുണ്ടോ? What's his name actually? Leo ദേഷ്യത്തിൽ അലറി. പോൾ ചാരുവിനെ നോക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സർ, ഇവൻ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എല്ലാ ഡോക്യുമെൻറ്റ്സ് ഞാൻ നോക്കിയതാണ്. ഇവൻ്റെ പേര് ജെറി ഫെർണാണ്ടസ്. എൻ്റെ വകയിലുള്ള ഒരു ബന്ധുവാണ്. ഇവനെ കൊണ്ട് സാറിന് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല, അയാൾ യാചനയോട് പറഞ്ഞു. ഇവൻ ഞാൻ ആരാണ് പോലും അറിയില്ല. ഇവൻ ആദ്യം തന്നെ മിസ്ബിഹേവ് ചെയ്തു. At least you should know who is the C E O and whom you are going to assist. Leo ദേഷ്യത്തിൽ ജെറിയുടെ നേരെ ചേടി. ഞാൻ ഞാൻ മറന്നുപോയി, എന്നോട് ക്ഷമിക്കൂ, ജെറി വേഗം പറഞ്ഞു. ലിയോ അവളെ തന്നെ നോക്കിയിരുന്നു. Why she sounds like a female? എനിക്ക് വേണ്ടത് മാസ്കുലിനായ ഒരാളെയാണ്. ഞാനതൊരു ക്വാളിഫിക്കേഷനായി ഇട്ടിട്ടില്ലെങ്കിലും ഇവനെപ്പോലെ അൺഹെൽത്തി ആയ ഒരാളെ എങ്ങനെ നിർത്തും? ഇവനൊരു കാറ്റ് വന്നാൽ പറന്നു പോകും, ലിയോ ദേഷ്യത്തിൽ അലറി. സർ, എൻ്റെ ശബ്ദം കുടുംബ പാരമ്പര്യമാണ്. എൻ്റെ അച്ഛനും എന്നെപ്പോലെയാണ്. പിന്നെ ശക്തിയുടെ കാര്യത്തിൽ ഞങ്ങളെ വിലയിരുത്തരുത്. കണ്ടാൽ ലുക്കില്ല എന്നേ ഉള്ളൂ. ഞാൻ കരാട്ടയാണ്, അതും ബ്ലാക്ക് ബെൽറ്റ്, ജെറി പറഞ്ഞു. പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. മിസ്റ്റർ പോൾ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എൻ്റെ പപ്പ നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഇത്ര ഭാരമേറിയ ടാസ്ക് തന്നത്. Here you choose a foolish man for me, Leo ദേഷ്യത്തിൽ ടേബിളിലിരുന്ന പെൻ ഹോൾഡർ തട്ടിക്കൊണ്ട് പറഞ്ഞു.
സാർ, പോളങ്കിൾ നല്ല ഉദ്ദേശത്തിലാണ് അത് ചെയ്തത്. എൻ്റെ സർട്ടിഫിക്കറ്റ് സാർ ചെക്ക് ചെയ്ത് നോക്കൂ. പിന്നെ ഒരിക്കലും ഒരാളുടെ ബാഹ്യമായ രൂപം കണ്ട് ജഡ്ജ് ചെയ്യരുത്. I am may look physically weak, but I am strong man. എനിക്ക് ഈ കമ്പനിക്ക് വേണ്ടി എന്തു ചെയ്യാൻ പറ്റും, ജെറി പറഞ്ഞു. ലിയോ അവനെ നോക്കി നിന്നു. അവൻ്റെ കണ്ണിൽ കാണുന്ന കോൺഫിഡൻസ് അവനെന്തൊരു കൗതുകം തോന്നി. Okay, I will give you a chance. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായാൽ പിന്നെ ജെറിക്ക് എന്നെ ശരിക്കും അറിയേണ്ടി വരും, ലിയോ പറഞ്ഞു. ഓക്കെ സർ, ജെറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ചിരിയിൽ അവൻ ശരിക്കും മയങ്ങിപ്പോയിരുന്നൊരു നിമിഷം. അത്രയ്ക്ക് മനോഹരമായ പുഞ്ചിരി അവനിപ്പോൾ അടുത്തൊന്നും കണ്ടിട്ടില്ല. അവനെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് പോൾ ഇടയിൽ കയറി. സാർ, ജെറി, അവൻ ഇന്ന് തൊട്ട് ക്യാബിനിൽ ഇരുന്നോട്ടെ അല്ലേ? ലിയോ പെട്ടെന്ന് നോട്ടം മാറ്റി. ക്യാബിൻ മാത്രമല്ല, he will shift with me to my Leo palace. അവൻ പറയുന്നത് കേട്ട് അവളുടെ തൊണ്ടയിൽ ഉമിനീറിറക്കി. ഞാൻ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ നിന്നാൽ പോരെ? ജെറി ചോദിച്ചു. ഞാൻ പറയുന്നതനുസരിച്ചാൽ മതി, ജസ്റ്റ് ഒബേ മീ. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കാറ്റ് പോലെ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ മോളെ, ആ ചെകുത്താൻ്റെ കൂടെ നീ എങ്ങനെ പിടിച്ചു നിൽക്കും? എന്നെങ്കിലും അയാൾക്ക് സംശയം തോന്നിയാൽ നിന്നെയും എന്നെയും കൊല്ലും, പോൾ പറഞ്ഞു. ഇല്ല അങ്കിൾ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കും. എല്ലാം നല്ലതാവും. അയാളുടെ കൂടെയുള്ള താമസമാണ് എനിക്ക് ഇഷ്ടമാകാത്തത്, ജെറി പറഞ്ഞു. സാറിൻ്റെ കൂടെ തന്നെ വൈകുന്നേരം പോയിക്കോളൂ. ചെകുത്താൻ എന്നെ കൂട്ടുമോ? ജെറി ചോദിച്ചു. അവൻ നിന്നെ കൊണ്ട് തന്നെ പോകുള്ളൂ, പോൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ടെക്സ്റ്റൈൽസിൽ ഇരുന്ന് തുണി മടക്കി വെക്കുന്നതിനിടയിൽ മുംതാസ് ഇടയ്ക്ക് നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. എന്താ മുമ്മു ഇങ്ങനെ കരയുന്നേ? വൈശാലി ചോദിച്ചു. ഈ ഷോപ്പ് കൂടി അവർ അവരുടെ ബിസിനസ് കമ്പനിയാക്കാൻ പോകുക എന്ന് പറയുന്നു. അപ്പോൾ എന്തു ചെയ്യും? എല്ലാവരെയും പിരിച്ചുവിടും. വീട്ടിൽ വെറുതെ ഇരുന്നാൽ ഉറപ്പായിട്ടും എന്നെ പിടിച്ച് കല്യാണം കഴിപ്പിക്കും. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം വേണം വൈശാലി, മുംതാസ് പറഞ്ഞു. നീ നന്നായി കുക്ക് ചെയ്യുമല്ലോ മുംതാസ്. നിനക്കെന്തെങ്കിലും കഫ്റ്റേരിയ പോലെ ബിസിനസ് തുടങ്ങിക്കൂടെ? പിന്നെ നിന്റെ ഇതേ അവസ്ഥയാണ് എനിക്കും. പക്ഷേ ഞാൻ തകരില്ല. എനിക്ക് കരയാനും വയ്യ. പുതിയ എം ഡി വരട്ടെ, അവരോട് നമുക്ക് നമ്മുടെ കാര്യം പറയാം. ഒരു ജോലി അവരുടെ കമ്പനിയിൽ അതെന്താണെങ്കിലും ചെയ്യാം എന്ന് പറയാം. ദൈവം നമ്മുടെ കൈവിടില്ല, വൈശാലി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എങ്ങനെയാണ് വൈശു ഇങ്ങനെ കരയാതെ പിടിച്ചു നിൽക്കുന്നത്? മുംതാസ് ചോദിച്ചു. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് മുംതാസ്, ഇനി വയ്യ. ആരുടെ മുന്നിലും തോൽക്കാൻ വയ്യ. അന്തസ്സായി പണിയെടുത്തുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുടുംബം നോക്കും, വൈശാലി പറഞ്ഞു. അവളുടെ ഉറച്ച വാക്കുകളിൽ മുംതാസിനും ഒരു കോൺഫിഡൻസ് വന്നിരുന്നു.